ഹലോ, ഞാൻ ടോസ് അക്കാഡമിയുടെ സ്റ്റുഡന്റ് ആയിരുന്നു. ത്രീ ഓർ ഫോർത്ത് ടൈമാണ് ഇപ്പോൾ എഴുതണത് ഞാൻ. ആ എക്സാമിന് ക്രാക്ക് ചെയ്യാൻ പറ്റി. അവരുടെ എന്റയർ സപ്പോർട്ട് കൊണ്ടാണ്. അനീറ്റ മിസ്സ്, സാജൻ സാറ്, മരിയ മിസ്സ്, ഇവരെല്ലാവരും ഹൈലി ഡെഡിക്കേറ്റഡ് ആണ്.
അപ്പം നിങ്ങൾ ഇനി സെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ TOSS ACADEMY തിരഞ്ഞെടുക്കുക. എല്ലാവരും ഹൈലി റെക്കമെൻഡ് ചെയ്യുവാണ്. കാരണം അത്രയും ലൈഫിൽ നമുക്ക് റെക്കമെൻഡ് ചെയ്യാനൊരു കാരണം ഉണ്ടാവുമല്ലോ. അപ്പം പറയുകയാണ്, SET exam ഇനി പാസ്സാവാനുള്ളവർ ടോസ് അക്കാദമിയിൽ അഡ്മിഷൻ എടുക്കുക. അവരുടെ സപ്പോർട്ടും കാര്യങ്ങളും അവരുടെ ഓൺലൈൻ ക്ലാസ്സുകളും എല്ലാം നമുക്ക് വളരെ എഫക്റ്റീവാണ്. അപ്പം thank you, all the best.
Hi, എൻ്റെ പേര് ഗോകുൽ പ്രസാദ്. ഞാൻ ഈ കഴിഞ്ഞ 2025 ജാനുവരി SET exam പാസ്സായിരുന്നു. എൻ്റെ സബ്ജക്റ്റ് ഇംഗ്ലീഷ് ആയിരുന്നു. ആൻഡ് എനിക്ക് ആ ഒരു എക്സാം പാസ്സാവാനായിട്ട് അതിൻ്റെ എല്ലാ ഫുൾ ക്രെഡിറ്റും ടോസ് അക്കാഡമിക്കാണ്. കാര്യം ഞാൻ ഒന്നാമതൊരു പ്രൈവറ്റ് സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ അവിടുത്തെ വർക്കും അങ്ങനെയുള്ള പല കാര്യങ്ങളും, പിന്നെ ഞാൻ ബേസിക്കലി കുറച്ച് ഒരു ഉഴപ്പൻ ടെൻഡൻസി ആയിരുന്നു. പക്ഷേ ടോസ് അക്കാഡമിയിലെ ടീച്ചേഴ്സും അവരുടെ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ ഇത് I mean എഴുതിയെടുക്കാൻ.
നമസ്കാരം, എൻ്റെ പേര് അഞ്ജന. ഞാൻ ഈ കഴിഞ്ഞ 2025 ജാനുവരി SET exam വിന്നറാണ്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്കൊരു എക്സാം ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞു. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ടോസ് അക്കാഡമിയോടാണ്.